ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങൾക്കായി നടപ്പാക്കി വരുന്ന ജീവകാരുണ്യ നിധിയുടെ ഭാഗമായി രോഗികൾക്ക് പ്രതിമാസം വീടുകളിൽ എത്തി ധനസഹായം നൽകുന്ന പദ്ധതി നടപ്പിലാക്കുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം ഫെബ്രുവരി 21-ന് ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് കഴിഞ്ഞ 15 വർഷമായി നടപ്പിലാക്കി വന്നിരുന്ന ജീവകാരുണ്യ നിധി പദ്ധതി കുറച്ചും കൂടി നവീകരിച്ച് നടപ്പിലാക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബാങ്കിലെ അംഗങ്ങളായിട്ടുള്ള മാരകമായ രോഗങ്ങൾ പെട്ട് ബുദ്ധിമുട്ടുന്ന അംഗങ്ങൾക്ക് ഏതാണ്ട് ബാങ്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം 10,000 രൂപയുടെ ഒരു സാമ്പത്തിക സഹായം നൽകി വന്നിരുന്ന പദ്ധതിയാണ് നിലവിലെ പദ്ധതി. അത് അല്പം കൂടെ മാറ്റം വരുത്തിക്കൊണ്ട് അംഗങ്ങൾക്ക് അല്പം കൂടെ ആശ്വാസം ലഭിക്കത്തക്ക രീതിയിൽ അത് ക്യാൻസർ ഡയാലിസിസിന് വിധേയമായിട്ടുള്ള അല്ലെ പക്ഷാഘാതം വന്ന ആൾക്കാർക്ക് വർഷത്തിൽ അത് 1000 രൂപ വെച്ച് ക്യാൻസർ രോഗികൾക്ക് എല്ലാ മാസവും ലഭിക്കുന്ന രീതിയിലുള്ള ക്യാൻസർ രോഗികൾക്ക് അതിനുള്ള സാമ്പത്തിക സഹായം കൊടുക്കുകയും, അതുപോലെ ഡയാലിസിസ് നമുക്കറിയാം, ഒരുപാട് പേര് ആ രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട് ഡയാലിസിസിന് വിധേയമായി. അപ്പോൾ ഡയാലിസിസുകാർക്ക് കിഡ്നി രോഗം മൂലം ഡയാലിസിസിന് വിധേയമായ ആൾക്കാർക്ക് എല്ലാ മാസവും 1500 രൂപ വെച്ച് കൊടുക്കുന്ന രീതിയിലോട്ട് ഇത് പരിഷ്കരിച്ചിരിക്കുകയാണ് ഒരു വർഷത്തേക്ക്. അപ്പോൾ ഏതാണ്ട് നേരത്തെ 10,000 രൂപ കൊടുത്ത സ്ഥാനത്ത് അവർക്ക് ഡയാലിസിസിന് വിധേയമാകുന്നവർക്കൊരു 18,000 രൂപ കയ്യിൽ ലഭിക്കത്തക്ക രീതിയിൽ എല്ലാ മാസവും അത് ഞങ്ങൾ വീടുകളിൽ കൊണ്ടുപോയി ഈ പൈസ എത്തിക്കത്തക്ക രീതിയിലോട്ട് ആണ് ആലോചിച്ചിരിക്കുന്നത്.
ബാങ്ക് പ്രസിഡന്റ് ബിജു കൊമ്പിക്കൻ അധ്യക്ഷത വഹിക്കും. നഗരസഭാ ചെയർമാൻ ടോമി പുളിമാന്തുണ്ടം, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുക്കും. പദ്ധതി പ്രകാരം ക്യാൻസർ രോഗികൾ, കീമോ, റേഡിയേഷൻ, സർജറി എന്നിവയ്ക്ക് വിധേയരാവുകയോ നിർദ്ദേശിക്കപ്പെടുകയോ ചെയ്തവർ എന്നിവർക്ക് മാസം തോറും 1000 രൂപ ധനസഹായം നൽകും. ഒരു വർഷത്തേക്കാണ് പദ്ധതി. കിഡ്നി രോഗം മൂലം ഡയാലിസിസ് ആവശ്യമായി വരുന്നവർക്ക് മാസം തോറും 1500 രൂപ ധനസഹായം ഒരു വർഷത്തേക്ക് നൽകും. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവർക്ക് മാസം തോറും 1200 രൂപ വീതം നൽകും. പക്ഷാഘാതത്തിന് പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകും. മെനിഞ്ചൈറ്റിസ്, കരൾ രോഗം, പാൻക്രിയാസ്, പാർക്കിൻസൺസ്, ഹൃദ്രോഗം, കിഡ്നി രോഗം എന്നിവർക്ക് പ്രതിവർഷം 5000 രൂപയുടെ ധനസഹായവും നൽകി വരുന്നുണ്ട്. ഇതുവരെ 1 കോടി 75 ലക്ഷം രൂപ ജീവകാരുണ്യ നിധിയിൽ നിന്നും ധനസഹായമായി നൽകിയതായി ബാങ്ക് അധികൃതർ പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് ബിജു കോമ്പിക്കൻ, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ സജീവ് വള്ളംകുന്നേൽ, ആർ രവികുമാർ, ലിയോൺ ജോസ് തൈപ്പറമ്പിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.